ഉദയ സ്റ്റുഡിയോ വിറ്റത് എന്റെ നിർബന്ധം കൊണ്ട് കുഞ്ചാക്കോ ബോബൻ. പണ്ട് കാലത്ത് പടം തുടങ്ങുമ്പോൾ കറങ്ങി വന്ന് ഒരു കോഴി കൂവുമായിരുന്നു. അപ്പോൾ എഴുതി കാണിക്കും ഉദയ പിക്ചേഴ്സ് എന്ന്. ആ കാലഘട്ടത്തിൽ സിനിമാ നിർമ്മാണ മേഖല കുഞ്ചാക്കോ കുടുംബത്തിന്റെ കുത്തകയായിരുന്നു. ഇന്ന് കുഞ്ചാക്കോ കുടുംബത്തിലെ മൂന്നാം തലമുറയിൽപ്പെട്ട കുഞ്ചാക്കോ ബോബൻ ഉദയയുടെ കോഴിയെ വീണ്ടും തിയേറ്ററിൽ കൂവിച്ചിരിക്കുകയാണ് കൊച്ചവ്വ പൗലോ അയ്യപ്പ കൊയിലോ എന്ന സ്വന്തം ചിത്രം നിർമ്മിച്ച് പ്രദർശനത്തിനെത്തിച്ചതിലൂടെ. കുഞ്ചാക്കോ തന്നെ പറയുന്നു, ഒന്നും തിരിച്ചു പിടിക്കണമെന്ന വാശിപ്പുറത്തല്ല ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഉദയ എന്നത് ഒരു ബാനറാണ്. അത് ഇന്നും അന്നും കൂടെയുണ്ട്. ഉദയ എന്ന സ്റ്റുഡിയോ ഒരു പ്രോപ്പർട്ടിയായിരുന്നു. അത് കൈമോശം വന്നു പോയി. അതിന് കാരണക്കാരൻ താനാണ്. അപ്പൻ ബോബൻ കുഞ്ചാക്കോയെ നിർബന്ധിച്ചാണ് അത് വിൽപ്പിച്ചത്. സ്റ്റുഡിയോ വിൽക്കാൻ വാശി പിടിക്കുകയായിരുന്നു ഞാൻ. ഉദയ സ്റ്റുഡിയോ ബാനർ പോലും വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അന്നത്തെ പ്രായത്തിന്റെ പക്വതയില്ലായ്മയാണ് എന്നെക്കൊണ്ട് അങ്ങനെയെല്ലാം പറയിപ്പിച്ചതെന്നും ചെയ്യിപ്പിച്ചതെന്നും പറയുന്ന താരം ഒരു വാശിപ്പുറത്ത് ഉദയ സ്റ്റുഡിയോ തിരിച്ചുപിടിക്കാൻ ശ്രമിക്കില്ലെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.